യു എസിൽ വെച്ച് ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കി പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ. സിന്ധു നദിയിൽ ഇന്ത്യ ഡാം നിർമ്മിച്ചാൽ പത്ത് മിസൈലുകൾ കൊണ്ട് ഉടൻ തകർക്കും. സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബ സ്വത്തല്ല. തങ്ങളുടെ പക്കൽ മിസൈലുകൾക്ക് ക്ഷാമമില്ല. തങ്ങൾ ആണവ രാഷ്ട്രമാണ്. നിലനിൽപ്പിന് ഭീഷണിയെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതിയെയും തങ്ങൾ തകർത്തിരിക്കും. ഫ്ലോറിഡയിലെ താമ്പയിൽ പാക് വ്യവസായി സംഘടിപ്പിച്ച വിരുന്നിനിടെ മുനീർ പറഞ്ഞതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യു എസ് സെൻട്രൽ കമാൻഡിലെ കമാൻഡർ ജനറൽ മൈക്കൽ കുറില്ലയുടെ ഔദ്യോഗിക യാത്രാ അയപ്പ് ചടങ്ങിൽ പങ്കെടുക്കാനാണ് മുനീർ യു എസിലെത്തിയത്. ജൂണിലും മുനീർ യു എസിലെത്തിയിരുന്നു. അന്ന് വൈറ്റ് ഹൌസിലെത്തിയ മുനീറിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിരുന്നൊരുക്കിയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവ യുദ്ധ ഭീഷണി ഇല്ലാതാക്കിയത് താനാണെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ അവകാശവാദങ്ങൾക്കിടെയാണ് അസം മുനീർ വാവിട്ട വാക്കുകളുമായി രംഗത്തു വന്നത്. ഫ്ലോറിഡയിൽ അമേരിക്കയിലെ പാകിസ്ഥാൻ വ്യവസായികൾ നടത്തിയ അത്താഴ വിരുന്നിലാണ് വിവാദ പരാമർശങ്ങൾ. തങ്ങളൊരു ആണവ ശക്തിയാണ്. തങ്ങളുടെ അസ്തിത്വം അപകടത്തിലായാൽ ലോകത്തിന്റെ പകുതിയും തങ്ങളോടൊപ്പം ഇല്ലാതാക്കുമെന്നാണ് ജനറൽ മുനീർ പറഞ്ഞത്. അമേരിക്കൻ മണ്ണിൽ വെച്ച് മറ്റൊരു രാഷ്ട്രത്തിന്റെ നിർണായക സ്ഥാനത്തുള്ളയാൾ ആണവ ഭീഷണി മുഴക്കുന്നത് അപൂർവ സംഭവമാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യൻ നടപടിക്കെതിരെയും പാകിസ്ഥാൻ സൈനിക മേധാവി രംഗത്തെത്തി. കശ്മീർ പാകിസ്ഥാന്റെ ജീവനാഡിയാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. നദീജല കരാർ മരവിപ്പിക്കാനുള്ള ഇന്ത്യൻ നീക്കം പാകിസ്ഥാനിലെ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ പട്ടിണിയിലാക്കുമെന്നും മുനീർ പറഞ്ഞു. തുടർന്ന് സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബസ്വത്തല്ലെന്നും ഇന്ത്യ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ തങ്ങൾ കാത്തിരിക്കുകയാണെന്നും അത് പത്തു മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നും ഭീഷണി മുഴക്കുകയായിരുന്നു. ഇന്ത്യ ഒരു ആഡംബര മെഴ്സിഡസ് കാറായും പാകിസ്ഥാനെ ചരക്ക് നിറച്ചൊരു ഡംപ് ട്രക്കായും ഉപമിച്ചുകൊണ്ടാണ് അസീം മുനീർ ഭീഷണി മുഴക്കിയത്. ട്രക്ക് കാറിലിടിച്ചാൽ ആർക്കാണ് നഷ്ടം സംഭവിക്കുക എന്ന് ചോദിച്ചുകൊണ്ട് തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങളെക്കുറിച്ച് പരോക്ഷമായ സൂചനകൾ നൽകി. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാറിന്റെ പേരിൽ അകലുമ്പോഴാണ് അസീം മുനീർ ഭീഷണിയുമായി രംഗത്തുവരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അസീം മുനീർ ഇന്ത്യക്കെതിരെ നടത്തിയ പ്രകോപന പ്രസ്താവന അന്താരാഷ്ട്ര നയതന്ത്ര വൃത്തങ്ങളിൽ വൻ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു. ഈ പ്രകോപനപരമായ പ്രസ്താവനയെ നിശിതമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയ മുൻ Indian major general P K Sekhar ഇത്തരം ഭീഷണികൾ പാകിസ്ഥാന്റെ ഭൗതികമായ ഉന്മൂലനത്തിൽ കലാശിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. മുനീറിന്റെ ഭീഷണിയെ വെറും വാചകമടിയെന്നാണ് retired general P K Sekhar വിശേഷിപ്പിച്ചത്. ആണവായുധം ഒരു പ്രതിരോധാത്മക ഉപാധിയാണെന്നും അതൊരു കാരണവശാലും ഉപയോഗിക്കാൻ സാധിക്കില്ലെന്നും അസീം മുനീറിന് വ്യക്തമായി അറിയാമെന്നും സെഗാർ പറഞ്ഞു. അബദ്ധത്തിൽ പോലും പാകിസ്ഥാൻ അത്തരമൊരു സാഹസത്തിന് മുതിർന്നാൽ അത് സർവ്വഭൂഖണ്ഡങ്ങൾക്കും വിനാശകരമാകുമെങ്കിലും പാകിസ്ഥാൻ അതൊരു ശാരീരികമായ ആത്മഹത്യയായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാക്കുന്ന ഒരു നടപടിയായിരിക്കും അതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ ഓഗസ്റ്റ് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ അറബിക്കടലിൽ നാവികാഭ്യാസം നടത്തുമെന്നും പ്രതിരോധ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയത്ത് തന്നെ പാകിസ്ഥാൻ നാവികസേന തങ്ങളുടെ സമുദ്രാതിർത്തിയിൽ നാവികാഭ്യാസം നടത്തുമെന്നറിയിച്ച് വ്യോമസേനയ്ക്ക് നോട്ടീസും നൽകി. എന്നാൽ അഭ്യാസങ്ങൾക്കായി രണ്ട് നാവികസേനകളും തമ്മിൽ നേരിട്ടുള്ള ഏകോപനമൊന്നും പ്രതിരോധ ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചിട്ടില്ല. മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇരു സൈന്യവും ഒരേ സമയം അഭ്യാസങ്ങൾ നടത്തുന്നത്. അതേസമയം ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടച്ചതോടെ പാകിസ്ഥാന് കനത്ത സാമ്പത്തിക നഷ്ടമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. രണ്ടു മാസത്തിനുള്ളിൽ പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റിക്ക് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയിലധികം നഷ്ടമായതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചതായി പാക് പത്രം ഡോൺ റിപ്പോർട്ട് ചെയ്തു.
ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഇന്ത്യ സിന്ധു ജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവച്ചതിന് മറുപടിയായാണ് ഏപ്രിൽ ഇരുപത്തിനാലിന് ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടച്ചത്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തതോ ഇന്ത്യൻ വിമാന കമ്പനികൾ പ്രവർത്തിപ്പിക്കുന്നതോ ഉടമസ്ഥതയിലുള്ളതോ പാട്ടത്തിനെടുത്തതോ ആയ എല്ലാ വിമാനങ്ങൾക്കും പാകിസ്ഥാൻ നിരോധനം ഏർപ്പെടുത്തി. ഈ നീക്കം സാമ്പത്തികമായി തിരിച്ചടിച്ചതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. News desk Keralakaumudi.